എരുമപ്പെട്ടി കടങ്ങോട് റോഡ് സെന്ററിൽ മീൻകടയിൽ നിന്നും മലിനജലം റോഡരികിലേക്ക് കാനയിലേക്ക് ഒഴുക്കിവിടുന്നതായി പരാതി പരിസരവാസികൾക്കും വഴി വഴിയാത്രക്കാരുമാണ് ഇതുമൂലം ബുദ്ധിമുട്ടുന്നത് സെന്ററിലെ പടിഞ്ഞാറുഭാഗത്ത് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുന്നിലായിട്ടാണ് കാനയിൽ പുഴുവരിക്കുന്ന മലിനജലം കെട്ടിക്കിടക്കുന്നത് അതിരൂക്ഷമായ ദുർഗന്ധമാണ് പരിസരത്ത് അനുഭവപ്പെടുന്നത് സമീപമുള്ള വീട്ടുകാർക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് കെട്ടിക്കിടക്കുന്ന മലിനജലം പ്രായമായ കുട്ടികൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായും പരാതിയുണ്ട് കുഞ്ഞിക്കാന്റെ മീൻകട എന്ന പേരിലുള്ള മത്സ്യവിൽപ്പനശാലയിലെ മലിനജലമാണ് കാനയിലേക്ക് ഒഴുക്കുന്നത് സമീപമുള്ള വാടക കെട്ടിടത്തിൽ ഇവർ മുറിയെടുത്തിട്ടുണ്ടെങ്കിലും റോഡരികിൽ തട്ടുകൾ ഇട്ടാണ് ഇവർ കച്ചവടം ചെയ്യുന്നത് കെട്ടിടത്തിൽ മത്സ്യം സൂക്ഷിക്കുന്ന മുറിയിൽ നിന്നും ദുർഗന്ധം വമിക്കുന്ന മലിനജലം കാനയിലേക്ക് ഒഴുകിവിടുന്നുണ്ട് ഇതിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പരിസരവാസിയായ കേളംപൊലാക്കൽ ഷാഹുൽ ഹമീദ് എരുമപ്പെട്ടി പഞ്ചായത്ത് സെക്രട്ടറിക്കും പരാതി നൽകിയിട്ടുണ്ട് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലുള്ള ചാലിലാണ് അവർ മീനിന്റെ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വലിയ ബുദ്ധിമുട്ടാണ് മക്കൾക്കും മാക്കും ആർക്കൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നത് പറ്റാത്തൊരു സാഹചര്യമാണ് വീടിനകത്തിരിക്കാനല്ലാതെ പുറത്തേക്ക് പോകാനൊന്നും കഴിയില്ല അങ്ങനെ പറയാൻ വേണ്ടി കാലം കൊണ്ടായി പരാതി പറയാൻ വേണ്ടി ഇടയ്ക്ക് കേൾക്കുന്ന ആൾക്കാർ നോക്കും കുറച്ച് ദിവസം അടച്ചിടും വീണ്ടും തുറക്കും അതിന്റെ പണി ഇന്ന് ഞാൻ പഞ്ചായത്തില് പോലും കൊടുത്തിട്ടുണ്ട് കേസ് ത്രൂ പറഞ്ഞിരുന്നു നടപടി എടുത്തു വലിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി ഇതിനു മുമ്പും ഈ സ്ഥാപനത്തിനെതിരെ പരാതി ഉയർന്നിട്ടുണ്ട്